എല്ലാവർക്കും സ്മാർട്ട് ഫണ്ട്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇടിഎഫിനെ കുറിച്ചാണ്. ഡൈവേഴ്സിഫിക്കേഷനും മ്യൂച്വൽ ഫണ്ടിനേക്കാൾ ചെലവ് കുറഞ്ഞതുമാണെന്നതാണ് ഇടിഎഫിനെ ജനപ്രിയമാക്കുന്നത്. വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ പറയട്ടെ, ഇത് നമ്മളൊരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന വീഡിയോ ആണ്. ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങണമെന്ന് തോന്നുകയാണെങ്കിൽ സ്വന്തം പഠിച്ച് മനസ്സിലാക്കുകയോ സാമ്പത്തിക വിദഗ്ധരോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുമാണ്. എന്താണ് ഇടിഎഫ്, എങ്ങനെ ഇടിഎഫിൽ നിക്ഷേപിക്കാം എന്നൊക്കെ നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇടിഎഫിൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് സാധ്യമാകുമോ എന്നതാണ്. ഏറ്റവും പോപ്പുലറായ നിഫ്റ്റി 50 ഇടിഎഫിനെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
ആ പേര് തന്നെയുണ്ട്, നിഫ്റ്റി 50. നിഫ്റ്റിയിലുള്ള ദേശീയ ഓഹരി സൂചികയായ നിഫ്റ്റിയിലുള്ള ഏറ്റവും മികച്ച 50 ഓഹരികളാണ് നിഫ്റ്റി 50. അപ്പോൾ നമ്മുടെ ഇടിഎഫിൽ വരുമ്പോൾ അത് നിഫ്റ്റി 50 ഇൻഡെക്സ് ആണ്. അപ്പോൾ നമ്മൾ ഈ മാർക്കറ്റ് ലീഡേഴ്സാണ് ഈ നിഫ്റ്റി 50-യിലുള്ള ഈ നിഫ്റ്റിയിലെ ഏറ്റവും മികച്ച കമ്പനികൾ എന്ന് പറയുന്നത് മാർക്കറ്റ് ലീഡേഴ്സാണ്. അപ്പോൾ അവയുടെ ഓഹരി വിലയെ അടിസ്ഥാനമാക്കി ഉണ്ടാക്കുന്ന ഒരു ശരാശരി, അതാണ് ആ സൂചിക നിഫ്റ്റി 50 ഇൻഡെക്സ് എന്ന് പറയുന്നത്. ആ സൂചികയിലാണ് നമ്മൾ കാര്യമായിട്ട് നിക്ഷേപം നടത്തുന്നത്, നമ്മൾ നിക്ഷേപിക്കുന്നത്. അത് വിപണി മൂല്യത്തിനനുസരിച്ച് ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. ഈ ഇൻഡെക്സിലെ പ്രാധാന്യത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ റിലയൻസ് ഇൻഡസ്ട്രീസ് ഉണ്ട് നമ്മുടെ നിഫ്റ്റി 50-യിൽ. റിലയൻസ് ഇൻഡസ്ട്രീസിന് വിലയിൽ വലിയ വ്യത്യാസം വരികയാണെങ്കിൽ ഈ ഇൻഡെക്സ് സൂചികയിൽ വലിയ വലിയ ചാഞ്ചാട്ടങ്ങൾ കാണും. പക്ഷേ താരതമ്യേന ചെറിയ കമ്പനികൾക്ക് ഡൗൺ ഉണ്ടായാലോ അപ്പ് ഉണ്ടായാലോ അത് ഇൻഡെക്സിനെ കാര്യമായിട്ട് സ്വാധീനിക്കില്ല. അപ്പോൾ നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച 50 കമ്പനികളാണ്. ആ 50 കമ്പനികളുടെ വിലയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ശരാശരിയാണ്. എന്നാൽ ആ ശരാശരി തയ്യാറാക്കുമ്പോൾ ഓഹരി വിപണി അല്ലെങ്കിൽ ഓഹരി മൂല്യം കൂടിയ കമ്പനികൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുന്ന രീതിയിലുള്ള ഒരു ഫോർമുലയാണ് അതിലുള്ളത്. ഇതിനെ അടിസ്ഥാനമാക്കി വർക്ക് ചെയ്യുന്ന ഒരു എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടാണ് നിഫ്റ്റി 50 ഫണ്ടുകൾ. അപ്പോൾ നമ്മൾ ഒരു ലോങ് വിഷനോട് കൂടി നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്കിപ്പം നോക്ക്, നിഫ്റ്റിയിലുള്ള 50 കമ്പനികൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് അറിഞ്ഞുകൂടാ ഈ കമ്പനികൾ മുഴുവൻ നമ്മൾ ഈ ഓരോന്നോരോന്നെടുത്ത് നിക്ഷേപിക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ പെർഫോമൻസ് നമ്മൾ നോക്കണം. അപ്പോൾ സൂചിക എന്ന് പറയുന്നത് നമ്മളൊരു പ്രതിനിധി സംഘം എന്ന് പറയില്ലേ, അതുപോലെയാണ്. എന്ന് വെച്ചാൽ നിഫ്റ്റിയിലുള്ള പെർഫോമൻസിൻ്റെ ഒരു പ്രതിനിധി സംഘം തന്നെയാണ് ഈ നിഫ്റ്റി 50 ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പം അവിടെ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും മികച്ച 50 കമ്പനികൾ നിക്ഷേപിക്കാനുള്ള അവസരം കിട്ടും. വലിയ തലവേദനയൊന്നുമില്ല, വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. നമ്മൾ ആ ഇൻഡെക്സ് മാത്രം നോക്കിയാൽ മതി. മറ്റേ നമ്മൾ 50 കമ്പനിയിൽ നിക്ഷേപിക്കാൻ പോവുകയാണെങ്കിൽ ഓരോ ഓഹരി എങ്ങനെ വർക്കാവുന്നു ഇങ്ങനെ നോക്കി പോകണ്ടേ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ സൂചിക മാത്രം നോക്കിയാൽ മതി. പിന്നെ താരതമ്യേന ഇപ്പം നമ്മൾ മ്യൂച്വൽ ഫണ്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചിലവ് കുറവാണ്. ഈ ഒരു 3 ഘടകങ്ങൾ നോക്കുമ്പോൾ ഒരു ലോങ് വിഷനോട് കൂടിയുള്ള നിക്ഷേപത്തിന് നിഫ്റ്റി 50 നല്ലൊരു ഓപ്ഷനാണ്. അത്തരം ETFകൾ നല്ലൊരു ഓപ്ഷനാണ്. ഇനി നമ്മളിതിൻ്റെ ഒരു വാർഷിക റിട്ടേണിൻ്റെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഇതുവരെയുള്ള കണക്കാണ്. എപ്പോഴും മാർക്കറ്റ് റിസ്കിന് വിധേയമാണ് എല്ലാ നിക്ഷേപവും. ഒരു 22% വർക്കൗട്ട് ആവുന്നുണ്ട്. ഈ നിപ്പണിൻ്റെ നിഫ്റ്റിയും ICICIയുടെ നിഫ്റ്റിയൊക്കെ, നിഫ്റ്റി ETFകളൊക്കെ ആ ഒരു 22% ബ്രാക്കറ്റിൽ വർക്കാവുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാങ്ക് നിക്ഷേപത്തേക്കാൾ നമുക്ക് ലാഭകരമാണ് ഈ നിഫ്റ്റി 50 ETFകളിലൊക്കെ നിക്ഷേപിക്കുന്നത്.
എല്ലാവർക്കും ഈ കമ്പനികളിൽ നിക്ഷേപിക്കാൻ ആഗ്രഹം ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പൊ അത്തരം ആളുകൾക്ക് എന്തെങ്കിലും ഒരു സജഷൻ ഉണ്ടോ?
അത്തരം ആളുകൾക്കുള്ള സജഷനാണ് നിഫ്റ്റി നെക്സ്റ്റ് 50.
ഓക്കെ.
എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പറഞ്ഞത് ഈ ദേശീയ ഓഹരി സൂചികയിലെ ഏറ്റവും മികച്ച 50 കമ്പനികളാണെങ്കിൽ ഈ 50 കമ്പനികൾ കഴിഞ്ഞു വരുന്ന അടുത്ത 50 കമ്പനികളുണ്ട്. ഈ 50 കമ്പനികളിൽ നമുക്ക് നിക്ഷേപിക്കാം. ഈ വലിയ വലിയ കമ്പനികൾ നിക്ഷേപിക്കേണ്ട, നമുക്ക് അടുത്ത് വരാനുള്ള അല്ലെങ്കിൽ അപ്കമിങ് 50 ആ കമ്പനികൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് കുറേം കൂടി ഗ്രോത്ത് കിട്ടും. കാരണം ഓൾറെഡി വളർന്ന കമ്പനികളാണ് നിഫ്റ്റി 50-യിലുള്ളത്. ഇനി നെക്സ്റ്റ് 50 എന്ന് പറയുന്നത് വളരാൻ പോകുന്ന കമ്പനികളാണ്. അപ്പോൾ നമ്മൾ അത്തരം കമ്പനികൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് നാളത്തെ ബ്ലൂ ചിപ്പ് കമ്പനികളിൽ അല്ലെങ്കിൽ വലിയ കമ്പനികളിൽ നേരത്തെ നിക്ഷേപിക്കാനുള്ള ഒരു ഓപ്ഷൻ കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം കൂടുതൽ ഗ്രോത്ത് ആവശ്യമുള്ളവർക്ക് നെക്സ്റ്റ് 50 ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്നത് നല്ലൊരു ഓപ്ഷനാണ്. ഇതിന് നമുക്ക് കുറച്ചുകൂടി അധികം, നേരത്തെ നമ്മൾ പറഞ്ഞു 22 ആണ് പല നിഫ്റ്റി 50 ETFകൾ വർക്കാവുന്നെങ്കിൽ നെക്സ്റ്റ് 50 ആകുമ്പോൾ അത് ഏകദേശം 23% വർക്കാവുന്നുണ്ട്. അപ്പോൾ ലോങ് നിക്ഷേപം നടത്തുമ്പോൾ, ദീർഘകാലത്തേക്ക് നിക്ഷേപം നടത്തുമ്പോൾ ഈ 0.5% 1%-നൊക്കെ വലിയ വാല്യൂ ഉണ്ട്. നമ്മുടെ പണം വളരെയധികം വർദ്ധിക്കും. അപ്പോൾ രണ്ടാമത്തെ ഇങ്ങനെ പറ്റാത്തവർക്കുള്ള ഒരു ഓപ്ഷനാണ് നെക്സ്റ്റ് 50 എന്ന് പറയുന്ന ഈ കാറ്റഗറി.
മിഡ് ഗ്യാപ്പിലും സ്മോൾ ഗ്യാപ്പിലും നല്ല ഗ്രോത്ത് ഉണ്ടെന്ന് പറയാറുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ സ്മോൾ ക്യാപ്പാണ് നാളത്തെ മിഡ് ക്യാപ്പ്, മിഡ് ക്യാപ്പാണ് നാളത്തെ ടോപ്പ് ബ്ലൂ ചിപ്പ് അല്ലെങ്കിൽ വലിയ കമ്പനികളായിട്ട് മാറുന്നത്. ഈ വലിയ കമ്പനികൾ ഓൾറെഡി വളർന്നതാണ്. അപ്പോൾ വളർച്ചാ നിരക്ക് വളരെ കുറവായിരിക്കും. സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും വളരെയധികം വേഗത്തിൽ വർദ്ധിക്കും. അപ്പോൾ ഇവിടെ വളർച്ചാ നിരക്ക് വളരെ കൂടുതലാണ് മിഡ് ക്യാപ്പ് ETFകളിലും അല്ലെങ്കിൽ മിഡ് ക്യാപ്പ് ഓഹരികളിലും സ്മോൾ ക്യാപ്പ് ഓഹരികളിലും. പക്ഷേ റിസ്ക്കും കൂടുതലാണ്. എവിടെയെങ്കിലും നമുക്ക് അധികം ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ റിസ്ക് ഉണ്ട്. ആരെങ്കിലും 1 ലക്ഷം നിക്ഷേപിച്ചാൽ 50,000 രൂപ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അത് നടക്കുന്ന കാര്യമല്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. അത് ഇപ്പം വളർച്ചാ നിരക്ക് കൂടുതലാകുമ്പോൾ റിസ്ക് ഉണ്ടെന്ന് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പം മിഡ് ക്യാപ്പ് ETFകളും സ്മോൾ ക്യാപ്പ് ETFകളും നല്ല ചോയ്സാണ്. പക്ഷേ നമ്മളതിൻ്റെ ഒരു റിസ്ക് മനസ്സിലാക്കണം. റിസ്ക് നിഫ്റ്റി 50യേക്കാളും നിഫ്റ്റി നെക്സ്റ്റ് 50യേക്കാളും കൂടുതലാണ്. പക്ഷേ വളർച്ച അല്ലെങ്കിൽ നേട്ടം എന്ന് പറയുന്നത് വളരെ അധികമാണ്. നേരത്തെ പറഞ്ഞ ആ ഒരു 23% ചില സ്മോൾ ക്യാപ്പുകളൊക്കെ മിഡ് ക്യാപ്പുകളും സ്മോൾ ക്യാപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഏകദേശം 22% വളർച്ചാ നിരക്കാണ് കഴിഞ്ഞ 5 വർഷത്തെ CAGR നോക്കുകയാണെങ്കിൽ ഉള്ളത്. സ്മോൾ ക്യാപ്പ് ആണെങ്കിൽ ചില കമ്പനികളുടെ സ്മോൾ ക്യാപ്പ് ETFകളൊക്കെ 25% വരെ പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്. അപ്പം നല്ല ഗ്രോത്ത് കിട്ടും, നല്ല റിസ്ക്കും ഉണ്ട്. അപ്പോൾ ഇത്തരം ETFകൾക്ക് ഇതാണൊരു ലിമിറ്റേഷൻ ഉള്ളത്. പക്ഷേ ദീർഘകാലത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു മിനിമം ഒരു 7-നും 10 വർഷത്തിനിടയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ മാത്രം, അങ്ങനെ നിക്ഷേപിക്കാൻ പറ്റുന്ന ആളുകൾ മാത്രം ഇത്തരം ETFകളിലേക്ക് വന്നാൽ മതി. കാരണം ഇത് അത്രയും കാലം നിക്ഷേപിച്ചാൽ മാത്രമേ നേട്ടം കിട്ടുള്ളൂ. ഈ ചെറുകിട കമ്പനികൾ എപ്പോഴും അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ നീണ്ടൊരു കാലത്തേക്ക് നിക്ഷേപിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് നമുക്ക് അത്യാവശ്യമുള്ള പണമൊന്നും കൊണ്ടുപോയിട്ട് ഇവിടെ ഇടരുത്. കാരണം 7 ഓ 10 വർഷം നമുക്ക് നിക്ഷേപിക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രം നമ്മൾ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഈ മിഡ് ക്യാപ്പ് ETFകളും അല്ലെങ്കിൽ സ്മോൾ ക്യാപ്പ് ETFകളും ഉൾപ്പെടുത്തിയാൽ മതി. കാരണം കുറച്ച് കാത്തിരിക്കാൻ തയ്യാറാവണം.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വാക്കാണ് momentum ETF എന്ന് പറയുന്നത്. എന്താണിത്?
അത് ആ പേര് തന്നെ ഉണ്ട്. ആ പേരിലെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലായിട്ട് നല്ലതുപോലെ പെർഫോം ചെയ്യുന്ന കമ്പനികളെ ഒരു ലിസ്റ്റാക്കിയിട്ട് ഒരു ഇൻഡെക്സ് ആക്കിയിട്ട് മാറ്റിയിട്ട് ആ ഇൻഡെക്സിലാണ് നിക്ഷേപിക്കുന്നത്. മൊമെൻറ്റം ഉദാഹരണം പറയുകയാണെങ്കിൽ മോത്തിലാൽ ഓസ്വാൾ നിഫ്റ്റി 200 മൊമെൻറ്റം 30 എന്ന് പറഞ്ഞാൽ നിഫ്റ്റിയിലുള്ള 200 കമ്പനികളിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന 30 കമ്പനികളിലാണ് അവർ നിക്ഷേപിക്കുന്നത്, മോത്തിലാൽ ഓസ്വാൾ നിക്ഷേപിക്കുന്നത്. ആ ETF അങ്ങനെയാണ്. അപ്പോൾ അതിൽ എന്താ നമുക്ക് മെച്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പെർഫോമൻസ് ഉള്ള കമ്പനിയിലല്ലേ നിക്ഷേപിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രോത്ത് എന്ന് പറയുന്ന സംഗതി കൂടുതലായിരിക്കും. 26% വരെ പോകും ചിലപ്പോൾ. ഇപ്പോൾ 24 മുതൽ 26% വരെ വളർച്ചാ നിരക്ക് കിട്ടും. ഏറ്റവും മികച്ച കമ്പനികൾ ആണ്, ഏറ്റവും പെർഫോം ചെയ്യുന്ന കമ്പനികളാണ്. ഓരോ 6 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഓരോ വർഷം കൂടുമ്പം ഈ കമ്പനികളുടെ പെർഫോമൻസ് അനുസരിച്ച് കമ്പനികളെ മാറ്റും. കാരണം 30 എന്ന് പറയുന്ന നമ്പർ എപ്പോഴും ഫിക്സഡ് ആയിരിക്കില്ല. അവർ 6 മാസം കഴിഞ്ഞ് നോക്കുമ്പം ചില കമ്പനികൾ പെർഫോമൻസ് ഇല്ലെങ്കിൽ ആ കമ്പനികളെ ഒഴിവാക്കും, പെർഫോമൻസ് ഉള്ള കമ്പനികളെ ആഡ് ചെയ്യും. അങ്ങനെ ഒരു നിശ്ചിത ഇടവേളകളിൽ കമ്പനികളെ മാറ്റിക്കൊണ്ടേയിരിക്കും. അത് 6 മാസം അല്ലെങ്കിൽ 1 വർഷമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ എപ്പോഴും നല്ലതുപോലെ പെർഫോം ചെയ്യുന്ന കമ്പനികളെയാണ് ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നല്ല കമ്പനികളാണ് നിക്ഷേപിക്കുന്നത്. കാരണം പെർഫോമൻസ് നോക്കിയിട്ട് അവർ നല്ല തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. നല്ല തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നല്ലപോലെ റിസൾട്ട് കിട്ടും. ഇനി നമുക്കൊരു എല്ലാവരുടെ മനസ്സിലൊരു സംശയമാണ്. ഇപ്പം നമ്മളൊരു 5 ETFകൾ പറഞ്ഞു, ഇതിലൊക്കെ എങ്ങനെ നിക്ഷേപിക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്കത് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചാണ് നിക്ഷേപിക്കേണ്ടത്. ഇപ്പം ചിലർക്ക് ഒരു അധികം ഗ്രീഡി അല്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, വളരെ സുരക്ഷിതമായ നിഫ്റ്റിയിൽ എന്ത് ചെയ്യുക, നിഫ്റ്റി 50 ഇൻഡെക്സിൽ ഒരു 30%, നെക്സ്റ്റ് നിഫ്റ്റിയിൽ ഒരു 20%, മിഡ് ക്യാപ്പിൽ 20, സ്മോൾ ക്യാപ്പിൽ 20, പിന്നെ മൊമെൻറ്റത്തിൽ ഒരു 10. അങ്ങനെ വരുമ്പം 30, 20, 50, 20, 70, 90, 10. ഇനി അഥവാ കുറച്ചും കൂടി ഗ്രീഡിയാണ്, എനിക്ക് കുറച്ചും കൂടി അധികം വേഗത്തിൽ പണക്കാരനാവണമെന്നാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പില്ലേ, അതിൽ നമ്മൾ എന്ത് ചെയ്യുക, കൂട്ടിയിടുക.
കൂട്ടിയിടുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് ഇപ്പുറത്ത് നിഫ്റ്റിയിൽ കുറയ്ക്കേണ്ടി വരും. നിഫ്റ്റിയിൽ 30 കൊടുത്ത് കൊടുത്ത് നമുക്ക് 20 കൊടുത്ത് നെക്സ്റ്റ് 50-ൽ 10 കൊടുത്ത് അവിടെ 30 30ഒക്കെ ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു പെർസെൻറ്റേജിൽ വർക്ക് ചെയ്യാം. ഇതൊക്കെ തീർത്തും വ്യക്തിപരമായ ചോയ്സാണ്. നമ്മൾ ഇത് എങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. എന്തിൽ നിക്ഷേപിക്കണം, എങ്ങനെ നിക്ഷേപിക്കണം എന്ന് പറയുന്നത് തീർത്തും വ്യക്തിപരമായ കാര്യമാണ്. ഇനി അറിയാത്തവർ ചിലർക്കൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാകും. അങ്ങനെയുള്ള ആളുകൾക്ക് കാര്യങ്ങൾ പഠിച്ച് നിക്ഷേപിക്കാം. അല്ലാത്തവർക്ക് എന്ത് ചെയ്യാം, സാമ്പത്തിക വിദഗ്ധരുമായി സംസാരിച്ചിട്ട് ഉചിതമായ തീരുമാനമെടുക്കാം.
ഇടിഎഫ് പലതരത്തിലുണ്ട് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി കാണുമല്ലോ. വളരെ സുതാര്യവും ചെലവ് കുറഞ്ഞതുമായ നിക്ഷേപ മാർഗമാണിത്. വ്യത്യസ്ത ഓഹരികളിൽ നിക്ഷേപിക്കാമെങ്കിലും തലപുകഞ്ഞ് ആലോചിക്കേണ്ട, ഇതിന്റെ വിലയെക്കുറിച്ച് തലപുകഞ്ഞ് ആലോചിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കും നിക്ഷേപിക്കാൻ വേണ്ടി സാധിക്കും. ETFുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ടോപ്പിക്കുമായി എത്താം. നന്ദി.